ഇന്ത്യൻ ടീമിലെ പുതിയ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. മെൽബൺ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് തകർപ്പൻ സെഞ്ചുറി നേടിയെടുക്കാൻ നിതീഷിന് സാധിച്ചിരുന്നു. 21-കാരനായ നിതീഷ് കുമാർ പേസ് ഓൾറൗണ്ടർ എന്ന നിലയിൽ ഇന്ത്യ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന താരമാണ്. ടി20യിലും ടെസ്റ്റിലും ഇതിനോടകം തന്നെ താരം അരങ്ങേറി കഴിഞ്ഞു. അധികം വൈകാതെ ഏകദിനത്തിലും അരങ്ങേറ്റം നടത്താൻ നിതീഷിന് സാധിച്ചേക്കും. അതിവേഗത്തിൽ വലിയ കരിയർ ലക്ഷ്യമിടത്തക്ക കഴിവുള്ള താരമാണ് നിതീഷ് കുമാർ. എന്നാൽ അതിനിപ്പോഴാണ് CSK ആരാധകരുടെ കണ്ണു നനയിപ്പിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിതീഷ് കുമാർ ആദ്യം ഭാഗമായ ടീം സൺറൈസേഴ്സ് ഹൈദരാബാദ് അല്ലായിരുന്നു. CSKയുടെ നെറ്റ് ബോളറായാണ് നിതീഷ് കുമാർ എത്തിയത്. 2021-ലായിരുന്നു ഇത്. എന്നാൽ നിതീഷിന്റെ പ്രതിഭ മനസ്സിലാക്കാൻ CSKക്ക് സാധിച്ചില്ല. 2021-ൽ CSK ചാമ്പ്യന്മാരാകുമ്പോൾ ടീമിലെ നെറ്റ് ബോളറായിരുന്നു നിതീഷ് കുമാർ. UAEയിൽ CSKക്കൊപ്പം നിതീഷ് കുമാർ ഉണ്ടായിരുന്നു. അന്ന് ധോണി അടക്കം നെറ്റ്സിൽ പന്തെറിഞ്ഞവൻ നിതീഷ് കുമാറിന് സാധിച്ചു. പക്ഷേ യുവതാരത്തിന്റെ ബാറ്റിംഗ് കരുത്ത് മനസ്സിലാക്കാൻ CSKക്ക് സാധിക്കാതെ പോയി. ഈ സീസണിന് ശേഷവും ധോണിയും നിതീഷ് കുമാറിനെയും പ്രതിഭ തിരിച്ചെന്ന് പറയാം. ഇതോടെ താരത്തിന്റെ CSKയിലെ നെറ്റ് ബോളറിന്റെ കരിയർ അവസാനിച്ചു. പിന്നെ 2023-ലാണ് നിതീഷ് താരമെന്ന നിലയിൽ ആദ്യം കരിയർ ലഭിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് 20 ലക്ഷം രൂപയ്ക്കാണ് നിതീഷിനെ വാങ്ങിയത്. ഹൈദരാബാദിന്റെ മികച്ച നീക്കങ്ങളൊന്നായിരുന്നു അത്. 13 മത്സരങ്ങളിൽ ഹൈദരാബാദിനെ കളിക്കാൻ സാധിച്ച താരം ഇന്ന് ഇന്ത്യൻ ടീമിന്റെ തന്നെ പ്രധാന കാര്യമാണ്. വരുന്ന സീസണ് മുന്നോടി മെഗാ താരലേലം പൂർത്തീകരിക്കുകയാണ്. ഇതിനു മുമ്പ് നിതീഷിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലനിർത്തിയത് 6 കോടി രൂപയ്ക്കാണ്. വരുന്ന സീസണിൽ ഹൈദരാബാദിനെ നിർണായക തുറുപ്പ് ചീട്ടാവാൻ നിതീഷിന് സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ത്യൻ ടീമിലെ അടുത്ത സൂപ്പർ ഹീറോ ആണ് നിതീഷ് എന്ന് പറയാം. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരത്തിന്റെ ഗതി നിയന്ത്രിക്കാൻ കഴിവുള്ള താരം ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമായി തന്നെ വളരുകയാണ്.